നാം ഇന്ന് പറയാൻ പോകുന്നത് ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും ലഭിക്കാൻ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിച്ച് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അല്ലാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ആഗ്രഹിക്കുന്നവരായിരിക്കും. ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ നാം ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. നിലനിൽക്കുന്നതും നഷ്ടപ്പെട്ടു പോകുന്നതുമായ നിഅമത്തുകൾ. എപ്പോഴും അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നാം അള്ളാഹുവിനെ നന്ദി പ്രകടിപ്പിക്കണം, ശുക്ർ ചെയ്യണം. ആ നിഅമത്തുകൾ നിലനിൽക്കാൻ വേണ്ടി നമ്മൾ സദാസമയം ദുആ ചെയ്യണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും നിഅമത്തുകൾ നിലനിൽക്കാൻ, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ വേണ്ടി ദുആ ചെയ്തിരുന്നു എന്നാണ്. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നില്ലേ? നമുക്ക് കൈകാലുകൾ തന്നു, അതുപോലെ തന്നെ സംസാരശേഷി തന്നു, കാഴ്ച ശക്തി തന്നു. നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കൊരു കേടുപാടുകളുമില്ല. നമ്മുടെ വൃക്കക്കോ കിഡ്നിക്കോ മറ്റവയവങ്ങൾക്കൊരു കേടുപാടുകളുമില്ല. ഇതൊക്കെ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹങ്ങളാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിലനിന്ന് കിട്ടണം. ഇതിന്റെ എങ്ങാൻ ഏതിൻ്റെങ്കിലും ഒന്നിന്റെ പ്രവർത്തനം നിലച്ചു പോയാൽ മതി നമ്മുടെ ജീവിതം താളം തെറ്റി പോകാൻ. ഇപ്പോൾ ഒരു റൂട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന നമ്മുടെ ജീവിതം, വലിയ പ്രയാസവും ബുദ്ധിമുട്ടില്ലാതെ ഇങ്ങനെ പോകുന്ന നമ്മുടെ ജീവിതം താളം തെറ്റി പോകാൻ ഒരൊറ്റ അസുഖം വന്നാൽ മാത്രം മതി. എത്ര പണം ചെലവഴിച്ചാലും രോഗം ശിഫയാക്കാൻ, രോഗം ശുശ്രൂഷിച്ച് മാറ്റിയെടുക്കാൻ സാധ്യമാകാത്ത പലവിധ അസുഖങ്ങളും നമ്മൾ കാണുന്നതാണ്. ഞാൻ പലതവണയും ആർ സി സിക്കകത്തേക്ക്, തിരുവനന്തപുരം ക്യാൻസറിന്റെ ഹോസ്പിറ്റലാണ് ആർ സി സി, ക്യാൻസർ രോഗികളെ മാത്രം ശുശ്രൂഷിക്കുന്ന ഹോസ്പിറ്റലാണ്. അങ്ങോട്ട് പലതവണയും രോഗികളുടെ കൂടെ, ആളില്ലാത്ത രോഗികളുടെ കൂടെ കീമോക്കും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അവർക്ക് കൂട്ടായിട്ട് പോയിട്ടുണ്ട് നമ്മുടെ നാട്ടിലെയും മറ്റും സ്ഥലങ്ങളിലെയൊക്കെ. അവിടെ പോകുമ്പോൾ അവിടുത്തെ അവസ്ഥ കാണുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന്. ആ സമയത്ത് നമ്മൾ പറഞ്ഞു പോകും, എത്രയോ തവണ അള്ളാഹുവിന് നമ്മൾ ശുക്ർ ചെയ്തു പോകും. കാരണം അവിടുത്തെ അവസ്ഥ അത്രത്തോളം വേദനാജനകമാണ്. ചെറിയ മക്കളാണ് ക്യാൻസർ എന്ന് പറയുന്ന മാറാ വ്യാധി പിടിപെട്ടുകൊണ്ട് അവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, അള്ളാഹു നമുക്ക് നൽകിയ നിയമത്തുകൾ, നമ്മുടെ അവയവങ്ങൾക്ക് ഒരു കേടുപാടുമില്ല, നമുക്കൊരു അസുഖവുമില്ല. ഇത് അള്ളാഹു നൽകിയ വലിയ നിഅമത്താണ്. അതിന് എപ്പോഴും നമ്മൾ ശുക്ർ ചെയ്യണം. നമ്മുടെ വൃക്കക്കോ കിഡ്നിക്കോ എന്തെങ്കിലും തകരാറ് വന്നാൽ നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നതല്ലേ, മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം വേണം എന്നൊക്കെ പറഞ്ഞ് പിരിവ് നടത്തുന്നത്. അള്ളാഹു അത്തരം ഗതിയൊന്നും നമുക്ക് വരാതിരിക്കട്ടെ. അതിനുവേണ്ടി എപ്പോഴും നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണം.
അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് നമുക്ക് നല്ല ആഫിയത്തുണ്ടായി ആരോഗ്യമുണ്ടാവുക എന്നത്. അത് നിലനിൽക്കാൻ എപ്പോഴും നമ്മൾ ദുആ ചെയ്യണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് മുസ്ലിമായി ജനിച്ചു എന്നത്. നമുക്ക് മുസ്ലിമായി ജനിക്കാനും ആ മുസ്ലിമായി ജീവിക്കാനും സാധിക്കുന്നു എന്നത് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്, ഏറ്റവും വലിയ നിഅമത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തായി എന്നത് വലിയ അനുഗ്രഹമല്ലേ? അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം? നമ്മൾ ജന്മനാ മുസ്ലിമീങ്ങളാണ്. ആ മുസ്ലിമായിട്ട് തന്നെ എന്താവണം? മരണപ്പെടാനും നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. ഇന്ന് ഇന്നത്തെ സാഹചര്യം വളരെ മോശമാണ്. നമ്മുടെ പെൺമക്കളോ ആൺമക്കളോ ഒക്കെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ മുസ്ലിമായിരിക്കും, വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു വരുമ്പോൾ ഒരു അമുസ്ലിമായ പെൺകുട്ടിയെ കൂട്ടി വരുന്നു, അല്ലെങ്കിൽ ഒരു അമുസ്ലിമിന്റെ കൂടെ പോകുന്നു, എന്നിട്ട് ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മുസ്ലിമായിട്ട് തന്നെ ജീവിച്ച് മുസ്ലിമായിട്ട് തന്നെ മരിക്കാൻ എപ്പോഴും നമ്മൾ ദുആ ചെയ്തിരിക്കണം. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് മുസ്ലിമായി എന്നത്. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായിട്ട് തന്നെ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ സമാധാനം സ്വസ്ഥതയും നഷ്ടപ്പെട്ടു പോകുന്നത് ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ടാണ്. സോഷ്യൽ മീഡിയ നമുക്ക് നല്ല മാർഗങ്ങളിൽ ഉപയോഗപ്പെടുത്താം, ദീനി ദഅവത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താം. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ മറ്റൊരാളിടുന്ന സ്റ്റാറ്റസും അവരുടെ വീഡിയോസും കണ്ടിട്ട് ജീവിതം അവരുടെ പോലെയാണ്, അവരാണ് യഥാർത്ഥത്തിൽ ആസ്വദിച്ച് ജീവിക്കുന്നത്, എനിക്കും അവരെ പോലെ ആയിരുന്നെങ്കിൽ എന്ന് കൊതിച്ചു പോവുകയാണ്. ഏതെങ്കിലും അയൽവാസിയിലെ ആരെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടാവും, അവര് ടൂറ് പോയത്, അല്ലെങ്കിൽ അവര് ഭക്ഷണം ഉണ്ടാക്കി, അല്ലെങ്കിൽ ഭക്ഷണം പുറത്തു പോയി കഴിക്കുന്നതൊക്കെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടാകും. ഇത് കണ്ടിട്ട് എനിക്കും അങ്ങനെ വേണം, എനിക്കും അങ്ങനെ പോകണം എന്ന് കരുതി വാശി പിടിക്കുന്ന വീട്ടിലുള്ള ആളുകൾ നമ്മൾ പല പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവരെ ഏതെങ്കിലും മാസങ്ങൾക്ക് മുമ്പ് പോയത് വീണ്ടും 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 സ്റ്റാറ്റസ് ഇടുകയായിരിക്കും. അത് മനസ്സിലാക്കാതെ അവരെന്നും ടൂറിലാണ്, അവരെന്നും അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ്, എനിക്കൊന്നുമില്ല, എനിക്കോ ജീവിതത്തിൽ ഒരു ആസ്വാദനവുമില്ല, എനിക്ക് എങ്ങോട്ടും പോകാൻ കഴിയുന്നില്ല, എന്നെ എൻ്റെ ഭർത്താവ് എങ്ങോട്ടും കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്ന സഹോദരിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളതിൽ തൃപ്തിപ്പെടാൻ പഠിക്കണം. നമ്മൾ ഉള്ളതിൽ തൃപ്തിപ്പെടുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവുക. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഉള്ളതിൽ നമ്മൾ എന്ത് ചെയ്യണം? തൃപ്തിപ്പെടണം. നമ്മുടെ താഴെയുള്ളവരിലേക്ക് നോക്കണം. ഹബീബായ തങ്ങളും പഠിപ്പിച്ചത് അത് തന്നെയല്ലേ? നമ്മുടെ മുകളിലുള്ളവരിലേക്ക് നമുക്ക് നോക്കിയാൽ നമുക്കൊന്നുമില്ല എന്ന് തോന്നും. നമ്മളെക്കാൾ താഴെയുള്ളവർ, കഷ്ടപ്പെടുന്നവർ, പ്രയാസം അനുഭവിക്കുന്നവർ, അവരിലേക്ക്, താഴേക്കിടയിലുള്ളവരിലേക്ക് നമ്മൾ നോക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നമുക്ക് കരസ്ഥമാക്കാൻ സാധ്യമാകുന്നത്. അതുകൊണ്ട് എപ്പോഴും ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് താഴെയുള്ളവരിലേക്ക് നോക്കി ജീവിക്കുക.
നമ്മളിന്ന് കാണുന്നതാണ് ഗസയിലെ ഫലസ്തീനിലെ അവസ്ഥ എന്താണ്. എല്ലാ ആട്ടിയോടിച്ച് ഗസയിലെ ഒരു മൂലയിലെ റഫയിലേക്ക് വന്ന പാവപ്പെട്ട ജനങ്ങളിലേക്ക് വീണ്ടും ബോംബിട്ടുകൊണ്ട് അവരെ കൊന്നൊടുക്കുകയാണ് ക്രൂരന്മാരായ ജൂതന്മാർ, ഇസ്രായേലുകാർ. അള്ളാഹു അവർക്കൊരു മോചനം നൽകട്ടെ, ഒരു വിമോചകനെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോ നമ്മൾ പ്രധാനമായിട്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ട് താഴെയുള്ളവരിലേക്ക് നോക്കുക, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക. ഹറാമുകൾ ചെയ്യാൻ പാടില്ല. ഹറാമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഹറാമായ കാര്യങ്ങളിൽ നിന്ന്, ഇസ്ലാം നിഷിദ്ധമാക്കിയ, ഇസ്ലാം ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ വിട്ടു നിൽക്കുക, അതിനെ നമ്മൾ വെടിയുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ മോശമാക്കി സംസാരിക്കാതിരിക്കുക. എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കി ജീവിക്കുക, അത് പാടെ വെടിയുക. മറ്റുള്ളവരെ മോശമാക്കി നമ്മൾ സംസാരിക്കാൻ പാടില്ല. മറ്റുള്ളവരുടെ നല്ലത് മാത്രം പറയാൻ പാടുള്ളൂ, മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടില്ല. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് സമാധാനം സ്വസ്ഥത ലഭിക്കും. പിന്നെ എപ്പോഴും ഒരു ദാക്കിറാവുക, ദിക്റുകൾ നമ്മുടെ നാവിലുണ്ടാവുക. നമ്മൾ പല വീഡിയോകളിലുമായിട്ട് പല ദിക്റുകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ദിക്റുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സമാധാനവും സ്വസ്ഥതയും കരസ്ഥമാക്കാൻ സാധ്യമാകും. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ഫോളോ ചെയ്ത് നല്ലൊരു ദാക്കിറായി മാറുക എന്നതാണ് വലിയൊരു പരിഹാര മാർഗം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് ജീവിതത്തിൽ സമാധാനവും സ്വസ്ഥതയും നൽകട്ടെ. മനസ്സിന് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.